എൻ്റെ പേര് സിസിലി പൗലോസ്, ലിസി പോൾ എന്ന് അറിയപ്പെടും. ഞങ്ങൾ Wayanad Kalpetta saint Vincent de Paul ഇടവകാംഗങ്ങളാണ്. ഞങ്ങൾ ആദ്യമായി തന്നെ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളും ഇപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും സാക്ഷ്യപ്പെടുത്താൻ വൈകിപ്പോയതിനെ ഓർത്ത് ഈശോയോടും അമ്മയോടും ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. 2019 ഓഗസ്റ്റ് മാസത്തിൽ ഹസ്ബൻഡാണ് ആദ്യമായിട്ട് ലൈറ്റ് എ കാൻഡിൽ പ്രെയർ request ഇട്ടത്. മക്കളുടെ രണ്ടുപേരുടെയും ജോലി മാറി ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ലൈറ്റ് എ കാൻഡിൽ റിക്വസ്റ്റ് ഇട്ട ആദ്യ ആഴ്ചയിൽ തന്നെ മക്കൾക്ക് രണ്ടു പേർക്കും ജോലി മാറ്റവും ക്രമീകരണവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഞങ്ങൾക്ക് ലഭിച്ചു തന്നു. അതേക്കൂട്ടി ഞാൻ 2019 നവംബറിൽ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഒത്തിരി സാക്ഷ്യങ്ങൾ കേട്ട് മനസ്സുകൊണ്ട് ഒത്തിരി ഒരുങ്ങി. ഞാൻ ഒരുങ്ങിയൊപ്പം തന്നെ എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ആ ഒരുക്കം കിട്ടുവാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും സാക്ഷ്യങ്ങളെല്ലാം ഇട്ട് കൊടുത്തുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് 2019 ലാസ്റ്റ് 2020 ഞങ്ങളായിരിക്കുന്ന രാജ്യത്തേക്ക് ഞങ്ങൾ മടങ്ങിപ്പോയി. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഹസ്ബൻഡ് ഓൾറെഡി അവധി കഴിഞ്ഞ് പോയിരുന്നു. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ വിൻ്ററിലൊക്കെ എനിക്ക് ചെസ്റ്റ് ഇൻഫെക്ഷൻ വരുമ്പോൾ നെബുലൈസേഷൻ എടുക്കേണ്ടി വരാറുണ്ട്. അത് വർഷങ്ങളായിട്ടുള്ളതാണ്, ഒരു അലർജിക് പ്രകൃതം കൊണ്ട്. അപ്പം ഞാൻ ഈ ഉടമ്പടി ആരാധനയൊക്കെ നല്ലതായിട്ട് കൂടാൻ തുടങ്ങി. കൊറോണ കാലം ആയതുകൊണ്ട് ഞങ്ങളുടെ വീട് ശരിക്കും ഒരു ഞങ്ങൾ അൾത്താര ഒരുക്കുന്ന പോലെ ഒരുക്കിയിട്ട് ഓൺലൈൻ കുർബാന, അതുപോലെ തന്നെ അന്നേരമൊക്കെ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ഓൺലൈൻ ധ്യാനം ഉണ്ടായിരുന്നു. അതെല്ലാം കൂടും. അപ്പം ഒരു ചൊവ്വാഴ്ചത്തെ ആരാധനയിൽ എനിക്ക് നന്നായിട്ട് ശ്വാസം മുട്ടുന്നുണ്ട്. തലേ ദിവസവും ഇനി പോയി വെൻറ്റോളിന് നെബുലൈസേഷൻ ചെയ്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഞാൻ ആ ഉടമ്പടി ആരാധനയിൽ നന്നായിട്ട് ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. കരഞ്ഞുകൊണ്ട് അമ്മയോട് പറഞ്ഞു, അമ്മ എനിക്ക് നെബുലൈസേഷൻ എടുക്കാൻ പോകാൻ ഹോസ്പിറ്റലിൽ പോകാനുള്ള പേടിയാണ് മെയിനായിട്ടുള്ള കാരണം, കൊറോണ ആയതുകൊണ്ട്. അന്ന് ഉടമ്പടി ആരാധനയ്ക്ക് ശേഷം ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം തൊട്ട് എനിക്ക് പിന്നെ ബ്രീത്തിങ് പ്രോബ്ലം ഇല്ല, വളരെ നോർമലായി. അത് 2020 ആദ്യ മാസങ്ങളിൽ തന്നെയാണ്. മാസം കൃത്യം ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടില്ല. പക്ഷേ നാളിതുവരെയും എനിക്ക് നെബുലൈസേഷൻ എടുക്കേണ്ടതായിട്ടുള്ള ഒരാവശ്യം ഈശോ തന്നിട്ടില്ല. അതിന് പൂർണ്ണമായ സൗഖ്യം എനിക്ക് ലഭിച്ചു. പിന്നീട് ഞങ്ങൾക്ക് മകളുടെ വിവാഹത്തെപ്പറ്റി ചിന്തിക്കേണ്ട സമയമായി. ഞങ്ങൾ സേവിങ് ഇല്ലാത്ത സമയമാണ്. ഞങ്ങളുടെ ഓപ്ഷൻ സ്ഥലങ്ങൾ ഏതെങ്കിലും വിൽക്കുക, ഇതാണ് ഞങ്ങൾക്കുള്ള മനസ്സിലുള്ള ഓപ്ഷൻ. അപ്പം അതിന് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. കൊറോണ കാലമായതുകൊണ്ട് ആൾക്കാർ പറയും കൊറോണ ആയതുകൊണ്ട് ഇപ്പം ഒന്നും നടക്കുന്നില്ല, കച്ചവടം നടക്കത്തില്ല, വീട് ഒന്നും നടക്കത്തില്ല.
അങ്ങനെ ഏപ്രിൽ മാസമായപ്പോൾ 2021 ഏപ്രിൽ മാസത്തിൽ ഞാനും മോളും കൂടെ ഇവിടെ വന്നു. ഞാനിപ്പം മോൾ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നതുകൊണ്ട് നാട്ടിലുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് വീട് വിൽക്കുകയല്ലല്ലോ, അല്ലാതെ തന്നെ വഴി തുറക്കുന്നുണ്ടെന്ന് കർത്താവ് പറഞ്ഞു തരുന്നല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ മാനുഷിക ബുദ്ധിയിൽ ഞാനത് വിശ്വസിച്ചില്ല. കാരണം നമുക്ക് തോന്നുന്നത് നമ്മുടെ വഴികളാണ്, ദൈവത്തിൻ്റെ വഴി നമുക്ക് മനസ്സിലാകത്തില്ലല്ലോ. അന്ന് അത്ര വ്യക്തിപരമായ ഒരു ബന്ധം അത്ര അടുപ്പത്തിൽ ആഴത്തിലും അമ്മ ഇത്ര നമ്മളെ കെയർ ചെയ്യുമെന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് ഞാൻ 2021 വന്നിട്ടില്ല. ഉടമ്പടി എടുക്കുന്നുണ്ട്, ഉടമ്പടി നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കാരുണ്യപ്രവൃത്തികൾ പോയി ചെയ്യാൻ പറ്റത്തില്ല സൗദി അറേബ്യയിലായതുകൊണ്ട്. അതേസമയം തെരുവിൽ ഫുഡ് കൊടുക്കുന്ന ഒരു കാര്യത്തിൽ ഹസ്ബൻഡ് ഓൾറെഡി 2019 മുതൽ ചെയ്യുന്നുണ്ട്. അത് എല്ലാ മാസവും അത് കൃത്യതയിൽ അത് പോകുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് മോൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പം കിട്ടുന്നത് പുറപ്പാട് 14:14 വചനം തന്നു. ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ബൈബിള് തുറന്നിട്ട് ഒരു അടയാളമില്ലാത്ത ബൈബിളിൽ നിന്ന് എനിക്ക് തരുന്നത്. എനിക്ക് വർഷങ്ങളായിട്ട് എനിക്കങ്ങനെ സങ്കടപ്പെട്ട് ബൈബിള് തുറക്കുമ്പം വചനം തരും. അപ്പോൾ ആ വചനം പുറപ്പാട് 14:14. അപ്പം അത് കഴിഞ്ഞിട്ട് ഏപ്രിൽ മാസത്തിൽ അച്ഛൻ അങ്ങനെ പറഞ്ഞു. മെയ് മാസമായപ്പം ഹസ്ബൻഡ് പറഞ്ഞു, നമുക്ക് കമ്പനിയിൽ തന്നെ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തേക്കാം എന്ന് പറഞ്ഞു. പക്ഷേ ഒരിക്കലും കമ്പനിയിൽ അങ്ങനെ അലോ ചെയ്യുന്നതല്ല, വിദേശ രാജ്യമാണ്, പ്രത്യേകിച്ച് ആ കമ്പനിയിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംഭവിക്കുന്നതല്ല. പക്ഷേ പരിശുദ്ധ അമ്മ പ്രത്യേകവിധമായിട്ട് ഞങ്ങളെ കരുതി. പുറപ്പാട് 14:14 പോലെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു. ഞങ്ങൾക്ക് ആവശ്യമുള്ള എമൗണ്ട് ഞങ്ങളുടെ മോളെ ഞങ്ങൾ എങ്ങനെയാണോ നടത്തിവിടാൻ ഉദ്ദേശിച്ച ഒരു അതുപോലെ അതേപോലെ ചെയ്യാൻ എല്ലാം ഞങ്ങൾക്ക് എങ്ങനെയാണോ മകളെ അയക്കണമെന്നുള്ളത് അതുപോലെ ചെയ്യാനുള്ള ഒരു വലിയ കൃപയും അനുഗ്രഹവും പരിശുദ്ധ അമ്മ തന്നു. അതുപോലെ വിവാഹത്തിൻ്റെ ഓരോ ഘട്ടങ്ങളിലും കാനായിലെ കല്യാണ വീട്ടിൽ പരിശുദ്ധ അമ്മയും ശിഷ്യന്മാരും ഈശോയും സന്നിഹിതരായിരിക്കുന്നത് പോലെ തന്നെയാണ് ഞങ്ങളുടെ വീട്ടിലെ ആ കല്യാണവും നടന്നത്. ഓരോ കാര്യവും സ്വർണം എടുക്കുന്ന സ്ഥലത്ത് ഓരോ കാര്യങ്ങളിലും. അപ്പോൾ എല്ലാം എനിക്കിതെല്ലാം ഓരോരുത്തരോടും എൻ്റെ ബന്ധുജനങ്ങളിലും കുടുംബത്തിലും പറയുമ്പം ഞാൻ ഈശോയ്ക്ക് മഹത്വം കൊടുത്തുകൊണ്ടാണ് ഇതെല്ലാം പറയുന്നത്. കാരണം എനിക്കറിയാം ഇതെല്ലാം എൻ്റെ ഈശോ തന്നത്, ഈശോ തന്നത്, അല്ലാതെ ഞങ്ങളൊന്നുമല്ല, ഞങ്ങൾ ജസ്റ്റ് ഒരു ഉപകരണം മാത്രമാണെന്ന് അന്നും ഈശോ പറഞ്ഞു തന്നുകൊണ്ടേയിരുന്നു. 22 മോളുടെ കല്യാണം ഭംഗിയായിട്ട് നടന്നു.
23 ആദ്യം ഞങ്ങൾ ജനുവരിയിൽ തിരിച്ചു പോവുക, ഹസ്ബൻഡിൻ്റെ ഒപ്പം തിരിച്ചു പോകുമ്പം പിന്നെ എനിക്കുള്ള സങ്കടം, മകൻ്റെ ജീവിതം കുറേ കാര്യങ്ങളിൽ തടസ്സപ്പെട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ പഠനം, തൊഴിൽ, വിശ്വാസ ജീവിതം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം ബാംഗ്ലൂരാണുള്ളത്, തൊഴിൽ കൃത്യമായിട്ട് വരുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കിയിട്ട് മനസ്സിലിങ്ങനെ, ഞാനിവരോടൊന്നും പറയുന്നില്ല, ഞാനിങ്ങനെ ആലോചിച്ചു, ഇനി എൻ്റെ കൊച്ചിന് വേണ്ടിയിട്ട് ഞാൻ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കും. ആഴ്ചയിൽ ഉപവാസം. ഞാൻ ഹസ്ബൻഡ് അറിയാതെ എനിക്ക് ഗ്യാസ്ട്രൈറ്റിസിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളത്. അപ്പം ഞാൻ ഇതെല്ലാം ഉള്ളിതിങ്ങനെ തീരുമാനിക്കുമ്പോഴും എൻ്റെ അമ്മ അത് കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവന് തന്നെ വണ്ടി ഓടിച്ച്, ഞങ്ങൾ വയനാട്ടിൽ നിന്നായതുകൊണ്ട് തന്നെ രണ്ട് ഡയറക്ഷനാണ്. ഇളയ മക്കൾ അവനും മരുമകളും കൂടെ ഞങ്ങളെ എയർപോർട്ടിലേക്ക് വിടുമ്പം അവൻ വണ്ടി ഓടിച്ച് ബാംഗ്ലൂർ ഡയറക്ഷനിൽ പോവുക. അപ്പം ഞാൻ അമ്മയുടെ ഒരു പിന്നെ കീ ചെയിൻ അവൻ്റെ വണ്ടിയിലിടാൻ വേണ്ടി കൊടുത്തിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ അപ്പുറത്തെ സീറ്റിൽ അമ്മ ഇരുന്നൊന്ന് പോകണം, അവൻ്റെ ജീവിതം അമ്മയൊന്ന് ക്രമീകരിക്കണം. ഞാൻ എൻ്റെ ഉള്ളു വേദനിച്ച് തന്നെയാണ് പറഞ്ഞത്. കാരണം അവൻ്റെ ജീവിതം ക്രമപ്പെടാൻ വർഷങ്ങളായിട്ടുള്ള ഞങ്ങളുടെ രണ്ടുപേരുടെയും മോളുടെയൊക്കെ വേദനയും കണ്ണുനീരും പ്രാർത്ഥനയുണ്ട്. ഇപ്പം അതും ജനുവരി ആദ്യത്തെ കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റാണ് പിന്നീടുള്ള കാര്യങ്ങളെല്ലാം. കുറച്ച് മാസങ്ങൾക്ക് ഒരു മാർച്ച് മാസത്തോടുകൂടി പരിശുദ്ധ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ നേരിട്ട്, കൃപാസന അമ്മ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ വചനങ്ങളായിട്ടും പ്രാർത്ഥനകളായിട്ടും ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങി. അപ്പം ഞങ്ങൾക്ക് പിന്നെ എന്താ പറയുക, ഭാരമില്ല. അല്ലെ തന്നെ ഉടമ്പടി എടുത്ത 2019 മുതൽ അച്ഛൻ പറയല്ലേ, ലൈറ്റ് വെയിറ്റ്, വെയിറ്റ് ഇല്ലാത്ത, റിയലി അത് ഞാൻ ഫീൽ ചെയ്യുന്നുണ്ട്. ഞങ്ങളെപ്പോഴും എല്ലാ കാര്യത്തിലും പ്രതിസന്ധികൾ ഒത്തിരി നിൽക്കുന്നുള്ളപ്പോഴും ഞങ്ങൾ ഭയങ്കര കൂളാണ്. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് 2022 ജാനുവരി മുതൽ ഞങ്ങൾക്കൊരു ഭയങ്കര ഗിഫ്റ്റ് തന്നത്, നമ്മുടെ ആരാധന വിലക്കപ്പെട്ട രാജ്യത്താണ് ഞങ്ങളുള്ളത്. പക്ഷേ എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ടുള്ള ഒരു കൃപ ഈശോ തന്നു. അപ്പോൾ അതിലൂടെ ഭയങ്കര കൃപയാണ്. അതൊരു ഭയങ്കര സഹനം എടുത്ത് വേണം പോകാനും കാര്യങ്ങളൊക്കെ. പക്ഷേ അത് വലിയൊരു കൃപയായിട്ട് ഞങ്ങളുടെ ജീവിതത്തിൽ മാറി. അതേ തുടർന്ന് പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വചനങ്ങളിലൂടെ പ്രാർത്ഥനകളിലൂടെ മോൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ തുടങ്ങി. അത് പിന്നെ പ്രത്യേകിച്ച് അവന് വേണ്ടിയിട്ട് ജോലിക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന അമ്മ തന്നു, അവനതിട്ട് കൊടുത്തു. അതുപോലെ തന്നെ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് കുമ്പസാരത്തിന് ഒരുക്കമായിട്ടുള്ള പ്രാർത്ഥനകൾ അമ്മ ഇത് പ്രത്യേകിച്ച് സ്പെസിഫിക്കായിട്ട് പറയും. ഇത് ഫ്രാങ്ക്ലിനുള്ളത്, ഇത് ഫ്രാങ്ക്ലിന് കൊടുക്കണം. നമ്മുടെ ഈ പരിശുദ്ധ അമ്മ, ഈ അമ്മ ലൈവാണ് ഇവിടെ. ഈ അൾത്താരയിൽ സ്വർഗം മുഴുവനും ഉണ്ടെന്നും മനുഷ്യ മക്കളെ, തിന്മ നിറഞ്ഞ ലോകത്തെ, അതായത് പാപത്തിൻ്റെ കെണിയിൽപ്പെട്ട മക്കളെ രക്ഷിക്കാൻ സ്വർഗം ഇറങ്ങി വന്നതാണെന്ന് അമ്മ ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്, പലവട്ടം പറഞ്ഞു തരികയാണ്.
അപ്പം ലോകത്തിന് വേണ്ടി പ്രാർത്ഥിപ്പിക്കാറുണ്ട്, ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിപ്പിക്കാറുണ്ട്. കരുണയുടെ മണിക്കൂർ ആചരിക്കാൻ അമ്മ ഞങ്ങളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ശുദ്ധീകരണ സ്ഥലത്ത് ഒത്തിരി മക്കൾ സങ്കടപ്പെടുന്നുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ അമ്മ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ മാസം വരുമ്പോഴത്തേനും ആ മാസത്തെ ഓരോ ദിവസത്തെയും ഈശോയുടെ തിരുഹൃദയ പിന്നെ വണക്കമാസം ഇട്ട് തന്ന് യൗസേപ്പിതാവിൻ്റെ മാർച്ച് മാസത്തിലെ യൗസേപ്പിതാവിൻ്റെ വണക്കമാസം, എല്ലാ വിശുദ്ധരുടെയും സഭയിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടോ അതെല്ലാം അമ്മ ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ഒരു ഗ്രൂപ്പ് അമ്മ ഇങ്ങനെ ലൈവായിട്ട് പ്രവർത്തിക്കും എന്ന് വിശ്വസിക്കുന്ന ഏത് മക്കളെയും അമ്മ സ്വീകരിച്ച് എൻ്റെ കുഞ്ഞുമക്കളെ എന്ന് വിളിക്കുന്ന നമ്മുടെ പരിശുദ്ധ അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ വല്ലാണ്ട് ഞങ്ങളെ കരുതി ഉള്ളം കയ്യിൽ കൊണ്ട് നടക്കുന്നുണ്ട്. ഈശോയും അതുപോലെ തന്നെ. അത് പറഞ്ഞ് വന്ന വിഷയത്തിൽ നിന്ന് മാറിപ്പോയതിൽ മാപ്പ സോറി. അപ്പം മോൻ്റെ ജീവിതത്തിൽ ജോലിക്ക് വേണ്ടി പ്രാർത്ഥന തന്നു, അതവൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിനു മുമ്പ് കുമ്പസാരത്തിന് വേണ്ടി അവനെ അമ്മ ഒരുക്കുന്നത് ഞങ്ങൾ കണ്ടു. അതിനുശേഷം ഒരു കുറച്ച് മാസങ്ങൾ കഴിയുമ്പോഴത്തേനും ഞാനിങ്ങനെ പറയും, അമ്മ അവൻ കുമ്പസാരിച്ചിട്ട് കുറേയായി. എൻ്റെ ഉള്ളിലിങ്ങനെ പറയുമ്പോൾ ഉടനെ ഉത്തരവാണ്. അത് കഴിഞ്ഞ് വെച്ചിട്ട് കുറച്ച് മാസങ്ങൾക്ക് കഴിഞ്ഞപ്പോഴത്തേനും എനിക്കൊരു വചനം തരുക, ഈ യുഗത്തിൻ്റെ സന്താനങ്ങൾ വിവാഹം ചെയ്യുകയും ചെയ്തു കൊടുക്കുകയും ചെയ്യും. അപ്പം എനിക്ക് മനസ്സിലായി അമ്മ എന്താ അമ്മ ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പം പിന്നെ തരുന്ന മുഴുവനും റൂത്തിൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വചനങ്ങളാണ്. ആ വചനങ്ങളിങ്ങനെ തന്നുകൊണ്ടിരിക്കുമ്പം ഞങ്ങൾക്ക് മനസ്സിലായി മോനൊരു ഇഷ്ടമുണ്ട്. അപ്പം അമ്മ അതാണോ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുമ്പം പിന്നെ ഉത്തമഗീതത്തിൽ നിന്നുള്ള ഒരു വചനം തന്നിട്ട് അങ്ങനെ അതിനെ അങ്ങ് സാധൂകരിക്കുന്ന രീതിയിൽ. അപ്പം പ്രിയങ്ക എന്നാണ് മോളുടെ പേര്. ആ മോള് തന്നെയാണെന്ന് അമ്മ തന്നെ അത് പറഞ്ഞു തരുവാ ഞങ്ങൾക്ക്. അപ്പം ഈശോയ്ക്ക് അമ്മയ്ക്ക് നന്ദി. വലിയ കൃപയാൽ ആ വിവാഹം 2023 മെയ് മാസത്തിൽ നടത്താൻ, ഈ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമാകുന്നുള്ളൂ. സാമ്പത്തികമായിട്ട് ഞങ്ങൾ ഭയങ്കര കരുതലൊന്നുമല്ല, ഒരു കരുതലുമല്ല. പക്ഷേ ഇതെല്ലാം അമ്മ ഉത്തമയായ ഒരു അമ്മ വീട്ടിലിരുന്ന് എങ്ങനെ ക്രമീകരിക്കുന്നോ ഞങ്ങളുടെ കൂടെ അമ്മ ഞങ്ങൾക്ക് മുന്നേ ഞങ്ങൾക്ക് എവിടെ ചോദിക്കാൻ എന്നും വരേണ്ടി വരികയല്ലേ, എല്ലാം ഞങ്ങൾക്ക് അമ്മ ഇങ്ങോട്ട് ക്രമീകരിച്ച് തരും. അവൻ്റെ വിവാഹവും അതുപോലെ തന്നെ ഞങ്ങൾ എങ്ങനെ ആഗ്രഹിച്ചോ അതേപോലെ നടക്കാനായിട്ട് ഈശോയും അമ്മയെ അനുഗ്രഹിച്ചു. അതിന് ശേഷം കുറച്ച് മാസങ്ങൾ ഇങ്ങോട്ട് പോന്നു. ഡിസംബറായി, മെയ് മാസത്തിൽ വിവാഹം കഴിഞ്ഞു. ഡിസംബറായപ്പം പിന്നെ പെട്ടെന്നൊരു വചനമാണ്, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനവും. അപ്പോഴും എൻ്റെ ഹൃദയത്തിൽ ഞാൻ ഓർത്തു എന്തോ ഒരു നോട്ട് തരുവാണല്ലോ, ഞാൻ മിണ്ടിയില്ല അവരോട്. ഫെബ്രുവരിയായി, മാർച്ചായി, ഏപ്രിൽ ആദ്യം മക്കൾ ടെസ്റ്റ് എടുത്ത് വെച്ചിട്ട് പറഞ്ഞു, അമ്മ അപ്പം ഞാൻ ഗ്രൂപ്പ് കോൾ വിളിച്ച് ഭയങ്കര സംഭവമാക്കി, പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം. അപ്പോഴേ ഞാൻ പിള്ളേരോട് പറഞ്ഞു, അമ്മ ഡിസംബറിൽ ഇങ്ങനെ ഒരു സംഭവം തന്നിട്ടുണ്ടായിരുന്നു, ദാണ്ട് ഇതാണ് സംഭവം എന്ന് പറഞ്ഞു. അപ്പം ശരിക്കും നമ്മുടെ അമ്മ ലൈവാണ്. നമ്മളിവിടെ കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വന്ന് പോകേണ്ടവരല്ല. പക്ഷേ അമ്മ ഈശോയും നമ്മളെ ഒരാത്മാവ് പോലും അല്ലെ, നമ്മുടെ ആത്മാവിന് വേണ്ടിയിട്ട് അവർ നമ്മളെ സ്നേഹിച്ച് നമ്മളെ ഈ ഉടമ്പടിയായിട്ടും ഒക്കെ സ്വർഗം വിട്ടിറങ്ങി വരുന്നതെന്ന് എനിക്ക് പലപ്പോഴും മനസ്സിലാവുന്നുണ്ട്. കാരണം വിശുദ്ധിക്ക് വേണ്ടി ആഗ്രഹിക്കാൻ അമ്മ എപ്പോഴും പഠിപ്പിച്ചു തരും. ഒരു തെറ്റ് ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്താണേലും ഒരു ദേഷ്യം പിടിച്ചോ എന്തെങ്കിലും ഒരു കൊച്ചു കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ എൻ്റേക്ക് വരും മനസ്താപ്രകരണം. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഇടയിൽ കലഹങ്ങൾ ഉണ്ടാകുന്നത്, നിങ്ങളുടെ ഇടയിൽ കുടികൊള്ളുന്ന ഒരു പൗലോസ്ലീഹയുടെ വചനത്തിൽ നിന്ന് ഒക്കെ എനിക്ക് തരും. അതുപോലെ തന്നെ കർത്താവിൻ്റെ ദാസൻ കലഹപ്രിയനാകരുത്, ഇങ്ങനെയുള്ള വചനങ്ങളൊക്കെ തന്ന അപ്പ കറക്ഷനാണ്. അപ്പം അതുപോലെ ഈ ഉടമ്പടിയിലേക്ക് വന്നാൽ പിന്നെ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, നമ്മൾ ഇത് ഒരാൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സന്ദേശമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. 139-ാം സങ്കീർത്തനം, നമ്മൾ ഇരിക്കുന്നതും ഉറങ്ങുന്നതും ഉണ്ണുന്നതും എല്ലാം വ്യാപരിക്കുന്നതും എല്ലാം കർത്താവിൻ്റെ മുമ്പിലാണ്, കൂടെ വസിക്കുന്ന ദൈവ സാന്നിധ്യം. പലപ്പോഴും ഞാനും ഹസ്ബൻഡും എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ സംസാരിക്കുന്ന അല്ലെ ഒരു ഉത്കണ്ഠപ്പെടുന്ന കാര്യമാണെങ്കിൽ അതിനമ്മയൊരു പ്രാർത്ഥന തരും. അപ്പം ഞാൻ ചോദിക്കും, അമ്മ അത് കേട്ടായിരുന്നോ? ഉവ്വ, ബ്ലസ് ചെയ്യും ഉടനെ ഉടനെ അതിനെ ബ്ലസ് ചെയ്യും. അപ്പോൾ ഇങ്ങനെ എന്തു കാര്യമാണെങ്കിലും അങ്ങനത്തെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും. ഇപ്പം ഈ സാക്ഷ്യം പറയാൻ കയറുമ്പോഴും ജോഷുവ 1:9 തരുന്നുണ്ട്, ശക്തനും ധീരനുമായിരിക്കുക, നിൻ്റെ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ഇങ്ങനെ വചനങ്ങളിലൂടെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കൂടെ അമ്മ കൂടെ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ ഇതൊരാൾക്കുള്ളതല്ല, എല്ലാവർക്കും ഉള്ളതാണ്. ഉടമ്പടി വെറും ഒരു നമ്മുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ്, ഒരു മക്കളും എടുക്കാതെ ആത്മവിശുദ്ധിക്ക് വേണ്ടിയിട്ടും, അതായത് കുടുംബങ്ങൾ ലോകം മുഴുവനിലുമുള്ള മക്കൾ എല്ലാ കുടുംബങ്ങളും വിശുദ്ധീകരിക്കപ്പെടാൻ സ്വർഗം ആഗ്രഹിക്കുന്നുണ്ടെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാ തിന്മ തെറ്റുകുറ്റങ്ങളും അതുപോലെ തന്നെ കാരുണ്യപ്രവൃത്തികളും മുദ്രമോതിരം പോലെ എന്ന് പറയുന്നത് പല മരണങ്ങളും വരുമ്പോൾ അമ്മ പറഞ്ഞു തരാറുണ്ട്. ആ അമ്മച്ചി ഒത്തിരി കാരുണ്യപ്രവൃത്തി ഉണ്ടായിരുന്ന മക്കളാണ് അമ്മച്ചിയാണ്. അപ്പം കാരുണ്യപ്രവൃത്തികൾക്ക് സ്വർഗം ഇടുന്ന വില ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒത്തിരി ഒത്തിരി അനുഭവങ്ങളിൽ കൂടെയാണ് ഞങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇനി ഒരു പ്രധാനപ്പെട്ട ഇതെന്നാന്ന് വെച്ചാൽ, എനിക്ക് ഒത്തിരി രോഗസൗഖ്യങ്ങൾ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ കിട്ടിയിട്ടുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിലും ഉണ്ടായിട്ടുണ്ട്. ഹസ്ബൻഡിന് അതുപോലെ തന്നെ ഒരു കുടുംബത്തിൽ എല്ലാവർക്കും മുടി നന്നായിട്ട് ഇച്ചിരി കഷണ്ടി വരുന്ന പ്രകൃതമുള്ള, അതേസമയം ഇത്രയും ഉള്ളത് ഈ രാത്രിക്ക് ഉടമ്പടി തൈലം പ്രാർത്ഥന കഴിഞ്ഞതിൻ്റെ ശേഷം കുരിശ് വരച്ചു കൊടുക്കുമായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു സമയത്ത് നോക്കുമ്പോൾ ഇങ്ങനെ ഇവിടേക്ക് ഇവിടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്തെടാ ഇതിങ്ങനെ വരുന്നുണ്ടല്ലോ. അപ്പം ഞാൻ അന്നേരം ഇച്ചിരി കൂടെ കയറ്റി കയറ്റി കൊടുക്കാൻ തുടങ്ങി. പക്ഷേ ശരിക്കും ഇങ്ങനെ വട്ടത്തിൽ പോയിരുന്നത് ആ ഒരു ചെറിയ വട്ടത്തിൽ ഇപ്പോൾ ആയിരിക്കുന്നത് പരിശുദ്ധ അമ്മ ഈ ഉടമ്പടി തൈലത്തിൽ കൂടെ ലഭിച്ച അനുഗ്രഹമാണ്, അതൊരു സാക്ഷ്യം. അതുപോലെ തന്നെ എനിക്ക് 2 സർജറികൾ ഈ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ മാറിപ്പോയിട്ടുണ്ട്. എനിക്ക് കാർപ്പൽ ടണൽ സിൻഡ്രം എന്ന് പറഞ്ഞുകൊണ്ടൊരു രോഗാവസ്ഥയുണ്ടായിരുന്നു. അത് 2021-ലാണ്, 2021. അപ്പം ഡോക്ടറെ പോയി കാണിച്ചപ്പം അതിന് ആദ്യം മെഡിസിൻ തന്നു, അതിന് ശേഷം സർജറി വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സർജറി വേണമെന്ന് അവർ പറയുമ്പം ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഉടമ്പടി എടുത്തതിൻ്റെ ശേഷം ഞാൻ ഏതാണേലും അതിന് സർജറി വേണ്ട, ഞാൻ പിന്നെ ഉടമ്പടി തൈലം കൊണ്ട് തന്നെ എനിക്കതിന് ഹീലിംഗ് കിട്ടുമെന്ന് എൻ്റെ ഉള്ളിൽ ഞാനത് പറയും. പിന്നെ അത് മോള് തന്നെ, മകള് അന്നേരം കല്യാണം കഴിഞ്ഞിട്ടില്ല, അപ്പോൾ അവൾ ഉടമ്പടി തൈലം ചെയ്ത് തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അതിനെനിക്ക് ഹീലിംഗ് കിട്ടി. പിന്നീട് എനിക്ക് ഒരു കുറച്ച് നാളുകൂടെ കഴിഞ്ഞപ്പോൾ ഹിപ്പ് ജോയിൻറ്റിലെ ഫ്ലൂയിഡ് ഡ്രൈ ആകുന്ന ഒരു സംഭവം, കാലെടുത്ത് വെച്ച് നടക്കാൻ പറ്റത്തില്ലാതായി, സ്റ്റിഫാവുമായിരുന്നു. അപ്പം അത് ഡോക്ടറെ കാണിച്ചപ്പോഴും അതും പറഞ്ഞു ഒരു ചെറിയ സർജറി, 14 ദിവസത്തെ മരുന്ന് തന്നു. അതിനുശേഷം ഒരു ചെറിയ സർജറി ചെയ്താൽ ശരിയാകുമെന്ന് പറഞ്ഞു. അന്നും ഞാൻ ഡോക്ടറുടെ ക്ലിനിക്കിൽ ഇരുന്നുകൊണ്ട് പറഞ്ഞു, മരുന്ന് ഞാൻ കഴിക്കാം, പക്ഷേ സർജറി എന്തായാലും വേണ്ട, അത് ഈ ഉടമ്പടി നേർച്ച വസ്തുക്കളും കൊണ്ട് തന്നെ എനിക്ക് ഹീലിംഗ് കിട്ടും. അപ്പോൾ അതും ഈ പറഞ്ഞ പോലെ കുറച്ച് ദിവസങ്ങൾ ഞാൻ അങ്ങ് ഉപയോഗിക്കുമ്പോഴത്തേനും തന്നെ എനിക്കത് ഹീലിംഗ് എന്ന് ഞാനത് കാര്യത്തിലെല്ലാം വളരെ ഓക്കെയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലം ഞാൻ ഒത്തിരി അസുഖങ്ങളായിട്ട് ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. വയറിന് ഗ്യാസ്ട്രൈറ്റിസ്, കാലയിൽ നല്ല നീര്, ജോയിൻറ്റിലെല്ലാം വേദന, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ. അന്നേരം സാക്ഷ്യം പറയാൻ പറ്റിയിട്ടില്ലായിരുന്നു. കാരണം മോൻ്റെ വിവാഹം കഴിഞ്ഞ് നേരെ പെട്ടെന്ന് ടിക്കറ്റായി വേഗം നാട്ടിലേക്ക് പോയി. ഞങ്ങൾ വയനാട്ടിൽ നിന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ ഒരു സാഹചര്യവും ഇല്ലാത്ത രീതിയിൽ ടൈറ്റായിപ്പോയി. അപ്പം അത് ശരിക്കും പ്രശ്നമായി. കാരണം നിയമാവർത്തനം 5:1 തോന്നുന്നു. കാരണം സാക്ഷ്യം പറയാൻ അമ്മ അന്ന് പറഞ്ഞു തന്നിട്ട് എനിക്ക് ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് സാക്ഷ്യം പറയാതെ പോയത്, മനസാക്ഷി അനുസരിച്ച് പോയതല്ല, അത് തെറ്റായിട്ട് വന്നു. പിന്നീട് എനിക്കെപ്പോഴും വയറിന് നല്ല ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. സാക്ഷ്യം പറഞ്ഞില്ലെങ്കിൽ ബുദ്ധിമുട്ടൊക്കെ തിരിച്ചു വരുമെന്നൊക്കെ വഴക്ക് പറയുമായിരുന്നു എനിക്ക് ശരിക്കും. അത് കഴിഞ്ഞ് വെച്ചിട്ട് ഈ വൈദ്യനെ കൊണ്ട് നിനക്ക് ആവശ്യമുണ്ട്, വൈദ്യസഹായം തേട്, ഈ വചനം ഇങ്ങനെ പറഞ്ഞു തന്നോണ്ടേയിരുന്നു. അപ്പോഴൊക്കെ അവിടുത്തെ ഹോസ്പിറ്റലിൽ പോയിട്ട് കിട്ടിയ മരുന്നൊക്കെ കഴിക്കുമ്പോൾ എനിക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവുക ചെയ്തത്. അപ്പം ഞാനത് ഈ ഉടമ്പടി നേർച്ച വസ്തുക്കൾ തന്നെ കഴിച്ചുകൊണ്ടിരുന്നു. ഇവിടെ വന്ന് ബാംഗ്ലൂരിൽ നിന്ന് മക്കളുടെ അടുത്ത് വന്നപ്പോൾ അവിടെ ടെസ്റ്റ് ചെയ്ത് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റിനെ കാണിച്ച് എൻഡോസ്കോപ്പി ചെയ്തപ്പം ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ആണെന്നും നല്ല ആൻറ്റിബയോട്ടിക് 14 ദിവസം എടുത്ത് അത് പൂർണ്ണമായിട്ട് സൗഖ്യപ്പെട്ടു. അമ്മ തന്നെയാണ് പറഞ്ഞു തരുന്നത്, വൈദ്യൻ്റെ സഹായവും മക്കൾക്ക് ആവശ്യമുണ്ട്, പുത്രൻ്റെ സഹായവും ആവശ്യമുണ്ട്, ഇങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞു തരും. ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ഈ പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒത്തിരി ഒത്തിരി ചെറിയ ചെറിയ ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ ചേട്ടൻ്റെ മോള് ക്രിസ്റ്റി മോള് ഞാൻ എൻ്റെ ആദ്യത്തെ ഉടമ്പടി നിയോഗത്തിലുണ്ടായിരുന്നതായിരുന്നു. അവൾ കല്യാണം കഴിഞ്ഞിട്ട് 5 വർഷമായിട്ടും കുഞ്ഞുങ്ങളില്ലായിരുന്നു. ആ ഉടമ്പടി നിയോഗവും ഇപ്പം ഈ വർഷം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അത് നടന്നു കിട്ടി. ഇപ്പോൾ അവൾ 4 മാസം പ്രഗ്നൻ്റാണ്. ഇതൊക്കെയാണ് എൻ്റെ ഉടമ്പടിയിലെ ഭൗതിക അനുഗ്രഹങ്ങൾ. അതേസമയം അമ്മ ഞങ്ങളുടെ ജീവിതത്തിൽ അനുനിമിഷം അമ്മ കൂടെ ഇരുന്ന് കൂടെ വസിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ഞങ്ങൾക്ക് ഉടമ്പടിയിലൂടെ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും നമ്മൾ ഉണ്ണുന്നതും ഉറങ്ങുന്നതും നമ്മൾ ചിന്തിക്കുന്നതും എല്ലാം. കാരണം ഞങ്ങൾക്കൊരാൾക്ക് ഉത്തരം കിട്ടുന്നുണ്ടെങ്കിൽ അല്ലെ മറ്റു പലർക്കും ഞങ്ങളുടെ അറിവിലുണ്ട്, പലരോടും അതെങ്ങനെയാണ് ഒരു മൂലയ്ക്കിരുന്ന് അല്ലെ ഒരു ഇരുന്ന് സങ്കടപ്പെടുമ്പം ഞാനത് കണ്ടു എന്ന് പറയുന്ന തമ്പുരാൻ നമ്മുടെ കൂടെ ലൈവായിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യവും കൂടെ ഞാൻ അനുഭവിക്കുന്നുണ്ട്, ഞങ്ങളുടെ കുടുംബം അനുഭവിക്കുന്നുണ്ട്, ഒത്തിരി മക്കൾ ഞങ്ങളുടെ കൂടെയുള്ളവർ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും നമ്മൾ തമ്പുരാൻ്റെ നിയന്ത്രണത്തിൻ്റെ പരിധിക്കുള്ളിലാണെന്നും തമ്പുരാൻ്റെ കണ്ണുകൾ നമ്മളെ കാണുന്നുണ്ടെന്നും കണ്ണുനീരാണേലും സന്തോഷമാണേലും എന്ത് അവസ്ഥയിലാണേലും അത് തമ്പുരാൻ്റെ കരത്തിൻ്റെ കീഴിലാണെന്നുമുള്ള ഒരു ഉറപ്പ് എല്ലാവരുടെ ഹൃദയങ്ങളിലുണ്ടാകാൻ എൻ്റെ ഈ സാക്ഷ്യം കൊണ്ട് ഉപകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സാക്ഷ്യം പറയാൻ വൈകിപ്പോയതിൽ പരിശുദ്ധ അമ്മയോടും ഈശോയോടും വീണ്ടും ഞാൻ മാപ്പ് അപേക്ഷിക്കുന്നു. ഇത്രയും അമ്മയും ഈശോയും ഞങ്ങളുടെ ജീവിതത്തിൽ തന്നത് യുക്തമായ രീതിയിൽ അത് സാക്ഷ്യപ്പെടുത്തി എന്ന് എനിക്കിപ്പോഴും ബോധ്യമില്ല. ഇങ്ങനെ ഒന്നുമല്ല, ഇതിലും വലിയ പ്രഘോഷണം പോലെ പറയാനും മാത്രമുള്ള അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞിട്ടുണ്ട്. ഈശോയ്ക്കും അമ്മയ്ക്കും ഒത്തിരി ഒത്തിരി നന്ദി. ഇത് ഇങ്ങനെയൊന്ന് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള കഴിവുള്ള ആളല്ല ഞാൻ. അതെനിക്ക് അതിനുള്ള കൃപ തന്നതിനും ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സങ്കീർത്തനം 34 8-ാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. കർത്താവിനെ രുചിച്ചറിഞ്ഞ ഒരു കുടുംബത്തിൻ്റെ അനുഭവ സാക്ഷ്യമാണ് നാം കേട്ടത്. അമ്മ സംസാരിക്കുന്നു, അമ്മ വചനത്തിലൂടെ സംസാരിക്കുന്നു. ജീവിതത്തിൻ്റെ ഓരോ വഴിത്താരകളിലും ഞങ്ങൾ പോകേണ്ടത് എങ്ങനെയെന്ന് അമ്മ ഞങ്ങളോട് പറഞ്ഞു. ലൈറ്റ് എ കാൻഡിൽ പ്രെയർ റിക്വസ്റ്റിലൂടെയാണ് ആദ്യമായി കൃപാസനത്തിലെ ശുശ്രൂഷകളിലേക്ക് ഈ മക്കൾ കടന്നു വരിക. പിന്നീടത് ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ പിന്നീടുള്ള കൃപകൾ, അതായത് ജീവിതത്തിൽ ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാകരുത് അമ്മ സ്വർഗത്തിൽ നിന്ന് ഇവിടെ പ്രത്യക്ഷയായത്. അമ്മ നമുക്ക് സ്വർഗം തരാൻ വേണ്ടിയിട്ടാണെന്നാണ് ഇവർ പറഞ്ഞ അനുഭവത്തിലൂടെ നമുക്ക് മനസ്സിലാവുക. അതായത് നമുക്ക് കിട്ടേണ്ട കുറച്ച് കാര്യങ്ങൾ, നിയോഗങ്ങൾ, അത് മാത്രമല്ല, അമ്മ ഓരോന്നും പറഞ്ഞു തരുന്നു ഞങ്ങൾക്ക്. കുടുംബത്തിലെ ഓരോ അവസ്ഥകളിലേക്ക് അമ്മ കടന്നു വന്നു. മകളുടെ വിവാഹവും മകൻ്റെ സ്വഭാവത്തിൽ വന്ന മാറ്റവും ആ മകന് പിന്നീടൊരു നല്ല ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ, അവൻ്റെ വിശ്വാസ ജീവിതം, കൂദാശ ജീവിതം, ഇതൊക്കെ പുഷ്ടിപ്പെടുവാൻ അമ്മ എങ്ങനെയാണ് തങ്ങളെ സഹായിച്ചത്. അതുപോലെ തങ്ങൾക്ക് കിട്ടിയ, പ്രത്യേകിച്ച് ഈ മകൾക്ക് കിട്ടിയ രോഗസൗഖ്യം, ഹസ്ബൻഡിന് കിട്ടിയ പ്രത്യേക കൃപകൾ, ഇതെല്ലാം പറയുമ്പോഴും ഒരേ ഒരു കാര്യം മാത്രമാണ് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. അമ്മ ഇന്നും ജീവിക്കുന്ന അമ്മയാണ്, അമ്മ സഞ്ചരിക്കുന്ന അമ്മയാണ്. ഓരോ കാര്യത്തിനും അമ്മയുടെ സാന്നിധ്യം ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നു. അതൊക്കെ എത്രയേറെ പറഞ്ഞാലും മതിയാവില്ല. അതായത് വചനത്തിലൂടെ അമ്മ സംസാരിക്കുന്നു എന്നുള്ളത് ഇവരുടെ ജീവിതത്തിൽ ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച വചനങ്ങളാണ് ഈ മക്കൾക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരതിൽ ഉറച്ചു നിൽക്കുന്നതും വീണ്ടും ഇവിടെ അത് പറയുവാനും ഈശോയെ മഹത്വപ്പെടുത്തുവാനും തയ്യാറായി വരുന്നതും. തൻ്റെ രോഗസൗഖ്യങ്ങളൊക്കെ പറയുമ്പോൾ ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെയൊക്കെ എങ്ങനെ അതെല്ലാം മാറി അത് സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് താമസിച്ചു പോയി. അപ്പോൾ തങ്ങൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ടായി. അതും അമ്മ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സ്വർഗം തുറന്ന്, അതായത് സ്വർഗം ചോദിച്ചതെല്ലാം കൊടുത്ത അമ്മയാണ് പരിശുദ്ധ അമ്മ. അതുകൊണ്ട് അമ്മ ചോദിക്കുന്നതൊക്കെ സ്വർഗവും നമ്മൾക്ക് നൽകും. ദൈവപിതാവിന് അത് നിരസിക്കാൻ സാധിക്കില്ല. അത്രയേറെ അമ്മ അമ്മയുടെ ജീവിതത്തെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് പിതാവിന് അടിയറ വെച്ചതാണ്. അന്ന് മുതൽ അമ്മയുടെ ജീവിതം ദൈവപിതാവിന് കീഴ്വഴങ്ങിയിട്ടുള്ള ഒരു ജീവിതമാണ്. ആ അമ്മയോടാണ് നാം പ്രാർത്ഥിക്കുന്നത്. ആ അമ്മയാണ് ഇവിടെ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷയായത്. അതുകൊണ്ട് നമുക്ക് കൂടുതൽ ദൃഢതയുള്ളവരാകാം. 23-ാം സങ്കീർത്തനത്തിൽ പറയുന്നത് പോലെ, എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. ഇതാണ് ഇന്ന് ഈ മക്കൾ ഇവിടെ നിന്ന് പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവർക്ക് നന്മകൾ മാത്രമേ പറയാനുള്ളൂ. തങ്ങൾ ചെയ്ത കാരുണ്യ പ്രവർത്തികളൊക്കെ പറയുന്നുണ്ട്, പ്രേക്ഷിത പ്രവർത്തനം പറയുന്നുണ്ട്. വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം അത് തങ്ങൾ മനസ്സിലാക്കി. കൊറോണ കാലത്ത് തങ്ങളുടെ വീടൊരു അൾത്താര പോലെ തങ്ങൾ അലങ്കരിച്ചു. പിന്നീട് അവിടെ പ്രാർത്ഥനകൾ ഉയരുന്ന ഒരു ഭവനം മാത്രമായിരുന്നു ഞങ്ങളുടേത്. ദിവ്യബലിയിലൂടെയൊക്കെയുള്ള പ്രാധാന്യം എങ്ങനെയാണെന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം മനസ്സിലാക്കി എന്ന് പറയുന്ന എത്രയേറെ കുടുംബങ്ങളാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സ്വർഗം തുറന്നു വന്ന അമ്മയ്ക്ക് നാമും അടിമകളാകാമെന്ന് പ്രതിജ്ഞയെടുക്കാം. അമ്മയുടെ കൈ പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈശോയുടെ അടുത്തേക്ക് യാത്ര ചെയ്യാം. ആ ഒരു കുട്ടികളുടെ ആ ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. എന്തിനും ഏതിനും ഭയപ്പെടാതെ അമ്മയുടെ കൈ പിടിക്കുക. നമുക്ക് വേണ്ടി ഒരു അമ്മയുണ്ട് എന്നുള്ള ഒരു ചിന്തയാകട്ടെ നമുക്ക് പ്രത്യാശ തരുന്നത്. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.